അമ്മ ഇല്ലാതായുള്ള വേദന നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ അമ്മ കല്യാണത്തിന് പോകുന്ന ദിവസം ഒന്ന് അടുക്കളയിൽ പോയിട്ട് വെറുതെ ഒന്ന് നിൽക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അമ്മ എത്രത്തോളം വലുതായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ നിങ്ങൾ ചോദിക്കും, അച്ഛനോ? അച്ഛനെ പറ്റി ഞാൻ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല. അച്ഛൻ അവിടെ നിൽക്കട്ടെ, അച്ഛനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അക്ബർ കിണർ കുഴിച്ച അറിവല്ല. വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും പഠിപ്പിച്ച, അത് ശരിയാവട്ടെ തെറ്റാവട്ടെ, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തണല് കൊടുക്കാൻ പറ്റണം നമുക്ക്. അതിനായിരിക്കണം നിങ്ങളെ ഈ പഠനം ബ്രില്യൻസിന് വന്നിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ആദ്യമായിട്ട് ഉമ്മ തന്നത് അമ്മയായിരുന്നില്ല, നിങ്ങളുടെ അച്ഛനായിരുന്നു. നിങ്ങൾ ആദ്യമായിട്ട് പിച്ച വെച്ച് നടപ്പിച്ചത് നിങ്ങൾ അമ്മയായിരുന്നില്ല, നിങ്ങൾ അച്ഛനായിരുന്നു. നിങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ആദ്യമായിട്ട് അത് നിങ്ങളെ അച്ഛനായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് വിത്ത് പാകിത്തന്നത് അതാരായിരുന്നു? അച്ഛനായിരുന്നു. ആ വിത്ത് മുളക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ ചുമലുകൾ താങ്ങായിട്ട് തന്നതും അച്ഛൻ തന്നെയായിരുന്നു, അല്ലെ? അങ്ങനെ ഒരാൾ വീട്ടിന്റെ അകത്തുണ്ട്. നിങ്ങൾ ജീവിതയാത്രയില് ഇരുട്ടിൽ തപ്പുന്ന സമയത്ത് നിങ്ങൾക്ക് മെഴുകുതിരി വെട്ടമായി വെളിച്ചം നൽകാൻ ഒരാൾ വരും. അത് അച്ഛനായിരിക്കും, അല്ലെങ്കിൽ അച്ഛന്റെ ഓർമ്മകളായിരിക്കും. അമ്മ നമ്മൾ അടിച്ചപ്പോ നമ്മൾ കരഞ്ഞിരുന്നു, പക്ഷേ അച്ഛൻ അടിച്ചപ്പോ കരഞ്ഞിരുന്നില്ല. കാരണം എന്താ? ഓരോ അടിക്ക് കണക്കാക്കിയിട്ട് വൈകുന്നേരം അച്ഛൻ നമുക്ക് മിഠായി പൊതിയായിട്ട് വരുമായിരുന്നു. രാജകുമാരിയായി ജീവിക്കാൻ രാജാവിന്റെ കൊട്ടാരത്തില് രാജാവിന്റെ മകളായിട്ടും മകനായിട്ടും ജീവിക്കേണ്ടതില്ല. ഓരോ മക്കളും അവരുടെ അച്ഛന് രാജകുമാരിയും രാജാവും തന്നെയാ. ഈ രണ്ടു പേരെ സഹായിക്കാൻ നമുക്ക് പറ്റണം. ഈ രണ്ടു പേരുടെ തണലാണ് നിങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷം, അല്ലെങ്കിൽ ഷാഡോ. അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റണോ? നിങ്ങൾ പഠിക്കേണ്ടത് പി എസ് സിക്ക് ആയിരിക്കരുത് മക്കളെ. നിങ്ങൾ പഠിക്കേണ്ടത് ജീവിതത്തിലായിരിക്കണം. നിങ്ങൾ അച്ഛനും അമ്മക്കും വേണ്ടിയിട്ടായിരിക്കണം. നിങ്ങൾ പരീക്ഷ എഴുതുന്നത് പഠിച്ചിട്ടല്ല, മറിച്ച് ആഗ്രഹിച്ചിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. ആഗ്രഹിക്കണം. എന്താഗ്രഹിക്കണം? നിങ്ങൾ അച്ഛനെ ആഗ്രഹിക്കണം, അമ്മയെ ആഗ്രഹിക്കണം. അവർക്ക് തണൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ വന്നിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ പരീക്ഷ എഴുതാൻ. എന്തായാലും ജയിക്കും. ജയിക്കാതെ അവിടെ പോവാ. ലോകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് സുഹൃത്തെ, നിങ്ങൾ കയറി ചെല്ലുന്ന സമയത്ത് നിങ്ങൾ അച്ഛനും അമ്മയും നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാര് നിങ്ങളാണെങ്കിൽ ലോകത്തിൽ അതിനേക്കാളും വലിയൊരു സന്തോഷം വേറെന്തെങ്കിലും ഉണ്ടോ? സൗഭാഗ്യം വേറെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. വയസ്സാകുന്ന സമയത്ത് നമ്മുടെ അച്ഛനമ്മമാർക്ക് ഏറ്റവും വലിയ സമ്പാദ്യം എന്ത് തന്നെയാ? അവരുടെ മക്കളാ. അത് ഓർത്തിട്ട് നിങ്ങൾ ഇതൊന്നിലൊന്ന് ഇറങ്ങി നോക്കിയേ, നിങ്ങൾ ജയിക്കൂ. അല്ലാതെ ഇത്ര പോകുന്ന റാങ്ക് ഫയൽ വാങ്ങി വെച്ചിട്ട് അത് കാണാപ്പാഠം പഠിച്ചിട്ടാണ് പി എസ് സി ജയിക്കുന്നതെന്നൊക്കെ തെറ്റായ ധാരണയാണ്. ആഗ്രഹിക്കലാണ് ഇവിടെ വേണ്ടത്, പഠിക്കലല്ല. ആഗ്രഹം ഉണ്ടാവുമ്പോ എഞ്ചിൻ വർക്ക് ചെയ്തോളൂ. മനസ്സിലായില്ലേ? നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അത് എത്തിക്കുകയും ചെയ്യും.